കുഴിച്ചിട്ട ശരീരങ്ങൾക്കായി ധർമ്മസ്ഥലയിൽ മണ്ണ് നീക്കിയുള്ള പരിശോധന ഇന്ന് വീണ്ടും ആരംഭിച്ചു. ഇനി 3 സ്പോട്ടുകളിലാണ് പ്രധാനമായും പരിശോധന നടത്താനുള്ളത്. ഞായറാഴ്ച അവധി ദിവസമായതിനാൽ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് എത്തിയിരുന്നില്ല. കൂട്ടത്തോടെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടെന്ന മുൻ ജീവനക്കാരന്റെ വെളിപ്പെടുത്തൽ ശരിവെക്കുന്ന രീതിയിൽ കൂടുതൽ അസ്ഥികൂടങ്ങൾ ഇതുവരെ കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. അതിനിടെ സാക്ഷിയെ ഭീഷണിപ്പെടുത്തിയ ഇൻവെസ്റ്റിഗേഷൻ സംഘത്തിലെ പോലീസ് ഉദ്യോഗസ്ഥനെ മാറ്റണമെന്ന ആവശ്യവും ശക്തമാണ്. ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട നിരവധി സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കത്തിക്കുകയും കുഴിച്ചു മൂടുകയും ചെയ്തു എന്ന മഞ്ജുനാഥ സ്വാമി ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ കർണാടകയെ ആകെ ഞെട്ടിച്ച ഒന്നാണ്. 1998-നും 2014-നും ഇടയിൽ ധർമ്മസ്ഥലയിൽ വെച്ച് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ താൻ നിർബന്ധിതനായിരുന്നു എന്നാണ് ശുചീകരണ തൊഴിലാളി ദക്ഷിണ കന്നഡ പോലീസിന് മൊഴി നൽകിയത്. അവസാനം സംസ്കരിച്ചതാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടുള്ള മൃതദേഹങ്ങളുടെ ചിത്രങ്ങൾ ഉൾപ്പെടെയാണ് ഇയാൾ പോലീസിൽ മൊഴി നൽകിയത്. ആരോപണ വിധേയരെല്ലാം ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തിലെ സൂപ്പർവൈസർമാരും അവിടുത്തെ ജീവനക്കാരുമാണ്. എന്നാൽ ഇപ്പോൾ ധർമ്മസ്ഥല കേസിൽ പോലീസിന്റെ ഭാഗത്തുള്ളൊരു വീഴ്ച വലിയ തിരിച്ചടിയായി മാറുകയാണ്. 2000 മുതൽ 2015 വരെയുള്ള അസ്വാഭാവിക മരണങ്ങളുടെ രേഖകൾ നശിപ്പിച്ചതായാണ് വിവരം. കാലഹരണപ്പെട്ട കേസ് രേഖകൾ നശിപ്പിക്കാം എന്ന നിയമം അനുസരിച്ച് 2023 നവംബർ 23-നാണ് ഇത് നശിപ്പിച്ചതെന്നാണ് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടി. തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ ആരുടേതെന്ന് കണ്ടെത്താൻ നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ, ഫോട്ടോകൾ, നോട്ടീസുകൾ തുടങ്ങിയ എല്ലാ രേഖകളും നശിപ്പിച്ചു എന്നാണ് ബെൽത്തങ്ങാടി പോലീസ് അറിയിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് ഫോർ സൗജന്യ ആക്ഷൻ കമ്മിറ്റിയിലെ അംഗമായ സാമൂഹ്യ പ്രവർത്തകൻ കൂടിയായ ജയന്താണ് വിവരാവകാശ പ്രകാരം ഈ അപേക്ഷ നൽകിയത്. 2002 മുതൽ 2012 വരെ 10 വർഷം ധർമ്മസ്ഥലയിൽ രജിസ്റ്റർ ചെയ്ത അസ്വാഭാവിക മരണങ്ങൾ 485 ആണെന്ന് ജയന്തിന് മറുപടി കിട്ടിയിരുന്നു. ആ മരണങ്ങളുടെ FIR നമ്പറും ഡെത്ത് സർട്ടിഫിക്കറ്റും ചോദിച്ചപ്പോഴാണ് രേഖകൾ എല്ലാം നശിപ്പിച്ചു എന്ന മറുപടി കിട്ടിയത്. ധർമ്മസ്ഥലക്ക് തൊട്ടടുത്തുള്ള ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനിൽ 15 വർഷത്തെ അസ്വാഭാവിക മരണത്തെക്കുറിച്ചുള്ള രേഖകൾ നീക്കം ചെയ്തത് ഏറെ ദുരൂഹത ഉയർത്തുന്ന ഒരു കാര്യമാണ്. ശുചീകരണ തൊഴിലാളിക്ക് പുറമെ വിവരാവകാശ പ്രവർത്തകനായ ജയന്തും ഇപ്പോൾ പുതിയ പരാതിയുമായി അന്വേഷണ സംഘത്തെ സമീപിച്ചിട്ടുണ്ട്. ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കുഴിച്ചിടുന്നതിന് താൻ സാക്ഷിയായിട്ടുണ്ട് എന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ അവകാശവാദം. ആ മൃതദേഹം കുഴിച്ചിടുമ്പോൾ ഒട്ടേറെ ഉദ്യോഗസ്ഥർ ആ സ്ഥലത്തുണ്ടായിരുന്നതായും ഇദ്ദേഹം പറയുന്നു. ജയന്തിന്റെ പരാതിയിൽ SIT FIR register ചെയ്ത് ഉടൻ അന്വേഷണം ആരംഭിക്കും. ജയന്ത് പറയുന്ന സ്ഥലത്ത് കുഴിച്ചു നോക്കി ആ മൃതദേഹത്തിനായുള്ള തിരച്ചിലും നടത്തും. ആ കാഴ്ച എനിക്ക് മറക്കാൻ കഴിയുന്നില്ല. സത്യസന്ധരായ ഉദ്യോഗസ്ഥർ അന്വേഷണത്തിനായി വന്നാൽ ഞാനിത് വെളിപ്പെടുത്തുമെന്ന് 2 വർഷം മുൻപേ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ ആ സമയം വന്നു. അതുകൊണ്ട് ഞാൻ പരാതി നൽകി എന്നാണ് ജയന്ത് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ ഡിജിറ്റൽ കാലത്ത് വിവരങ്ങളൊന്നും ഡിജിറ്റൈസ് ചെയ്യാതെ എങ്ങനെയാണ് രേഖകൾ നശിപ്പിക്കാൻ കഴിയുന്നതെന്നും ജയന്ത് ചോദിക്കുന്നുണ്ട്. DGP Pranab മൊഹന്തിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ധർമ്മസ്ഥല കേസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഇപ്പോൾ ഈ രേഖകൾ ഇല്ല എന്ന് പറയുന്നതിലൂടെ വ്യക്തമാകുന്നത് വീരേന്ദ്ര ഹെഗ്ഡെ എന്നയാളുടെ സ്വാധീനമാണ്. ധർമ്മസ്ഥലയിലെ പലരും പരാതി പറയാനോ സാക്ഷിമൊഴി നൽകാനോ പോകാത്തത് അവരൊക്കെ പേടിച്ചിട്ടാണ്. സർക്കാരിനെയോ നിയമത്തെയോ വകവെക്കാതെയാണ് ഹെഗ്ഡെയും കൂട്ടരും ധർമ്മസ്ഥല ഭരിക്കുന്നത്. അമ്പലത്തിലെ മുൻ ശുചീകരണ തൊഴിലാളി പറഞ്ഞ സ്ഥലങ്ങളിൽ എല്ലാം കുഴിച്ചു നോക്കിയാലും ചിലപ്പോൾ ഒന്നും കിട്ടിയില്ലെന്നും വന്നേക്കാം. അയാളുടെ ജീവൻ നഷ്ടമാകാനുള്ള സാധ്യതകളും തള്ളിക്കളയാനില്ല.